ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പഴയ നിയമ വചന ധ്യാനം ക്ലാസ് 24ആണെന്ന് തോന്നുന്നു, 24ആണോ 25ആണാവോ. ഉൽപ്പത്തിയുടെ പുസ്തകത്തിലെ രണ്ടാമത്തെ അധ്യായം 1 മുതൽ 3 വരെ വാക്യങ്ങൾ ഈ സപ്തദിന പ്രപഞ്ച സൃഷ്ടിയുടെ സമാപന വാക്യങ്ങളാണ്. അതേക്കുറിച്ച് ചില കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചിന്തിച്ചു, സാപത്തിനെക്കുറിച്ച് ചിന്തിച്ചു. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ് സപ്തദിന പ്രപഞ്ച സൃഷ്ടി, 7 ദിവസം കൊണ്ട് പ്രപഞ്ച സൃഷ്ടി എന്തുകൊണ്ട്? ഇത് തന്നെയും വളരെ സുദീർഘമായി ചർച്ച ചെയ്യേണ്ടതാണ്. ഞാനൊരു 10 പോയിന്റുകൾ ഞാൻ ഒരുങ്ങിയിട്ടുണ്ട്. അതായത് ഇതിൻ്റെ അർത്ഥങ്ങൾ ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. എല്ലാം ഈ ഒരു വീഡിയോയിൽ പറയാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ സമയമനുസരിച്ച് ഞാൻ നിർത്താം, അല്ലെങ്കിൽ നമുക്ക് അടുത്ത ആഴ്ചയിൽ കണ്ടിന്യൂ ചെയ്യാം. ഈ പ്രപഞ്ച സൃഷ്ടി, അതായത് 7 ദിവസം കൊണ്ട് പ്രപഞ്ച സൃഷ്ടി എന്തുകൊണ്ടാണ് ദൈവം പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത് 7 ദിവസം കൊണ്ടാണെന്ന് മോശ എഴുതി വച്ചിരിക്കുന്നത്? ഒരു കാര്യം ആദ്യമേ നമുക്കറിയാം, പ്രപഞ്ച സൃഷ്ടിയുടെ ശാസ്ത്രീയമായ ആഗമനക്രമം, സീക്വൻസ് ഉണ്ടല്ലോ, അത് വെളിപാടിലൂടെ അവതരിപ്പിച്ചിരിക്കുന്ന ചരിത്ര കഥയല്ല ഇത്. പ്രപഞ്ച സൃഷ്ടിയെക്കുറിച്ച് ശാസ്ത്രീയമായ വ്യാഖ്യാനം നൽകാനല്ല മോശ ഇത് എഴുതിയിരിക്കുന്നത്. അതായത് ശാസ്ത്രം ഈ ഗവേഷണം കണ്ടെത്തുന്ന കാര്യം, ഗവേഷണത്തിലൂടെ കണ്ടെത്തുന്ന കാര്യം വെളിപാടിലൂടെ മോശ ആവിഷ്കരിച്ചിരിക്കുന്നു, അങ്ങനെയല്ല അത്, അതല്ല അതിൻ്റെ ലക്ഷ്യം. പ്രപഞ്ചത്തിന്റെ ഭൗതിക ഘടനയെക്കുറിച്ചുള്ള ദൈവിക വെളിപാടല്ല ഈ സൃഷ്ടിഗാഥ. അതായത് ഉൽപ്പത്തി 1:1 മുതൽ 2:3 വരെയുള്ള സൃഷ്ടിഗാഥ, സൃഷ്ടിയെക്കുറിച്ചുള്ള കീർത്തനം, അത് പ്രപഞ്ച സൃഷ്ടി, പ്രപഞ്ചത്തിന്റെ ഭൗതിക ഘടനയെക്കുറിച്ച് ദൈവം നൽകിയിരിക്കുന്ന വെളിപാടല്ല. ഈ സൃഷ്ടിഗാഥ രചിച്ച മോശയുടെ ലക്ഷ്യവും അതായിരുന്നില്ല. ഇത് വളരെ വ്യക്തമായിട്ട് നമ്മുടെ മനസ്സിലുണ്ടാകണം. പിന്നെന്താണ് ഈ സൃഷ്ടിഗാഥയിലൂടെ മോശയും അതുപോലെ അത് പഠിപ്പിച്ച തിരുവചനവും നമ്മളോട് പറയുന്നത്? ഒന്ന്, സ്രഷ്ടാവ് എന്ന നിലയിൽ പ്രപഞ്ചം മുഴുവൻ അതിൻ്റെ നിലനിൽപ്പിന്, അസ്തിത്വത്തിന് ദൈവത്തോട് കടപ്പെട്ടിരിക്കുന്നു. അതാണ് ഒന്നാമത്തെ കാര്യം. സ്രഷ്ടാവ് എന്ന നിലയിൽ പ്രപഞ്ചം മുഴുവൻ അതിൻ്റെ അസ്തിത്വത്തിന് ദൈവത്തോട് കടപ്പെട്ടിരിക്കുന്നു. രണ്ട്, സൃഷ്ടപ്രപഞ്ചത്തിലെ ഓരോ സംഗതിയും ഓരോ സൃഷ്ടിയും ദൈവത്തിന്റെ കണ്ണിൽ നല്ലതാണ്. സൃഷ്ടപ്രപഞ്ചത്തിലെ ഓരോ സംഗതിയും ഓരോ സൃഷ്ടിയും ദൈവത്തിന്റെ കണ്ണിൽ നല്ലതാണ്. അതായത് ഈ ലോകത്തിൽ തിന്മയുള്ളത് പോലും ആത്യന്തികമായി ദൈവത്തിന്റെ കണ്ണിൽ നല്ലതാണ്. കാരണം തിന്മയെന്ന യാഥാർത്ഥ്യമില്ലെങ്കിൽ സ്വാതന്ത്ര്യമെന്ന യാഥാർത്ഥ്യം ഉണ്ടാകില്ല. സ്വാതന്ത്ര്യമെന്ന യാഥാർത്ഥ്യമില്ലെങ്കിൽ മനുഷ്യൻ എന്ന ജീവി ഉണ്ടാകില്ല. സ്വാതന്ത്ര്യമാണ് മനുഷ്യനെ മനുഷ്യനാക്കുന്നത്. അപ്പൊ ഈ ലോകത്ത് നന്മയും തിന്മയും വേണം, എങ്കിലേ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ആ ചോയ്സ്, നന്മയ്ക്കും തിന്മയ്ക്കും ഇടയിലുള്ള ചോയ്സ് അല്ലേ, നന്മ വേണോ തിന്മ വേണോ, അതാണ് സ്വാതന്ത്ര്യം.
ആ സ്വാതന്ത്ര്യം നിലനിൽക്കുള്ളൂ. സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ മനുഷ്യനുണ്ടാകൂ, അല്ലെങ്കിൽ നമ്മളെല്ലാം മൃഗങ്ങളെ പോലെയോ വസ്തുക്കളെ പോലെയാകും. സ്വാതന്ത്ര്യമാണ് മനുഷ്യനെ മനുഷ്യനാക്കുന്നത്. അതിനാൽ ആത്യന്തിക വീക്ഷണത്തിൽ തിന്മ പോലും, ലോകത്തെ തിന്മ പോലും ദൈവത്തിൻ്റെ ഈ കണ്ണില് നന്മയായി തീരാൻ വേണ്ടിയുള്ളതാണ്. നന്മയെ തീരാച്ചാൽ തിന്മയിൽ നിന്ന് പോലും നന്മ ഉണ്ടാകും എന്നർത്ഥത്തിലാണ്. 3, ഈ സൃഷ്ടപ്രപഞ്ചത്തിന്റെ ചരിത്രം വിശുദ്ധ ചരിത്രമായി മാറാനിരുന്നു. സൃഷ്ടപ്രപഞ്ചത്തിന്റെ ചരിത്രം തന്നെയാണ് വിശുദ്ധ ചരിത്രമായി മാറാനിരുന്നത്. കാരണം ദൈവം തന്റെ നിത്യമായ അഭിലാഷം പൂർത്തിയാക്കുക ഈ പ്രപഞ്ചത്തിലാണ്, പ്രപഞ്ചത്തിനുള്ളിലാണ്. ദൈവം തന്റെ നിത്യമായ അഭിലാഷം പൂർത്തിയാക്കുക, തന്റെ പദ്ധതി പൂർത്തിയാക്കുക ഈ പ്രപഞ്ചത്തിലാണ്, ഈ പ്രപഞ്ചത്തിനുള്ളിലാണ്. നമ്മെ സ്നേഹിക്കാനുള്ള ദൈവത്തിന്റെ ഇച്ഛാശക്തി, നമ്മെ പക്വതയിലേക്ക് നയിക്കാനുള്ള ദൈവത്തിന്റെ തീരുമാനം, നമ്മെ ക്രിസ്തുവിൽ ഒന്നാക്കാനുള്ള ദൈവത്തിന്റെ കൃപ, പദ്ധതി. ഇതാണ് അവന്റെ പദ്ധതിയുടെ 3 ഘട്ടങ്ങൾ. ഞാൻ ഒന്നുകൂടി പറയാം. ഈ പ്രപഞ്ചത്തിലാണ് ദൈവം തന്റെ നിത്യമായ അഭിലാഷം അല്ലെങ്കിൽ പദ്ധതി പൂർത്തിയാക്കുമെന്ന് പറഞ്ഞല്ലോ. അതെന്തൊക്കെയാണ്? 3 കാര്യങ്ങളാണ് മെയിനായിട്ട്. ഒന്ന്, നമ്മെ സ്നേഹിക്കാനുള്ള ദൈവത്തിന്റെ ഇച്ഛാശക്തി, നമ്മെ സ്നേഹിച്ചുകൊണ്ടേയിരിക്കും. നമ്മെ പക്വതയിലേക്ക് നയിക്കാനുള്ള ദൈവത്തിന്റെ തീരുമാനം. അതിനാണ് ഈ സഹനവും വേദനയും കഷ്ടപ്പാടും പ്രശ്നങ്ങളും പ്രളയവും ഒക്കെ. അത് മനുഷ്യവംശത്തെ മൊത്തത്തിൽ പക്വതയിലേക്ക് നയിക്കാനുള്ള ദൈവത്തിന്റെ തീരുമാനത്തിന്റെ ഭാഗമാണത്. നമുക്ക് ചെറിയൊരു കാലയളവിൽ നോക്കുമ്പോൾ അതൊക്കെ തിന്മയായിട്ട് തോന്നാം, പക്ഷെ അങ്ങനെയൊന്നും അല്ല അത്. അത് പക്ഷെ മനസ്സിലാക്കാൻ നമ്മൾ മരിച്ച് അവിടെ തന്നെ ചെല്ലണം. അപ്പോഴാണ് ഈ ദൈവം എങ്ങനെയാണ് പദ്ധതി പൂർത്തിയാക്കുന്ന കാര്യം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. 3, നമ്മെ ക്രിസ്തുവിൽ ഒന്നാക്കാനുള്ള ദൈവത്തിന്റെ കൃപ. അതാണ് പുതിയ ഉടമ്പടി എന്ന് പറയണേ. ഇതൊക്കെ നടപ്പാക്കുന്നത് ഈ പ്രപഞ്ചത്തിനുള്ളിലാണ്, ഈ പ്രപഞ്ചത്തിലാണ്. അപ്പം ദൈവം പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നത് ഈ 3 കാര്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയാ. അപ്പൊ ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് വെറും ഈ പലരും വിചാരിക്കുന്നത് മനുഷ്യനെ അല്ലെങ്കിൽ വസ്തുക്കളെ വെക്കുന്ന ഒരു പാത്രം പോലെയാണ് പ്രപഞ്ചമെന്നാണ്. അങ്ങനെയല്ല ബൈബിൾ കാണുന്നത്. പ്രപഞ്ചമില്ലാത്ത മനുഷ്യനില്ല, മനുഷ്യനില്ലാത്ത പ്രപഞ്ചമില്ല. അങ്ങനെയാണ്. ഈ ഗ്രീക്ക് ഫിലോസഫിയും ഹൈന്ദവ തത്വശാസ്ത്രവുമെല്ലാം അന്തരം ഇതാണ്. ഗ്രീക്ക് തത്വചിന്തയിൽ ആത്മാവിന് വസിക്കാൻ ലോകം വേണമെന്നില്ല, മനുഷ്യർ വേണമെന്നില്ല. ഹിന്ദു തത്വശാസ്ത്രത്തിൽ അങ്ങനെയാണ്. പക്ഷെ ക്രൈസ്തവ തത്വശാസ്ത്രം അങ്ങനെയല്ല. ബൈബിളിലെ ദൈവശാസ്ത്രം അങ്ങനെയല്ല. പ്രപഞ്ചവും മനുഷ്യനും അവന്റെ ആത്മാവും ജീവനൊക്കെ ബന്ധപ്പെട്ട് കിടക്കുക. മനുഷ്യനെ ഇങ്ങനെ കണ്ടെയ്ൻ ചെയ്യുന്ന ഒരു പാത്രമല്ല പ്രപഞ്ചം, അല്ല. ഈ പ്രപഞ്ചത്തിന്റെ രൂപാന്തരവും മനുഷ്യന്റെ രൂപാന്തരവും ഒരേ ഘട്ടത്തിലാണ് നടക്കുന്നത്. അങ്ങനെ അത് രൂപാന്തരപ്പെട്ട് സമാപ്തിയിലെത്തുന്നതാണ് ലോകാവസാനം എന്ന് പറയുന്നത്. അതിനും ശാസ്ത്രീയ പിന്തുണയുണ്ടെന്നുള്ളതാണ് രസം. ഞാൻ പറഞ്ഞത് ശാസ്ത്രം പഠിപ്പിക്കാനല്ലെന്ന്, പക്ഷേ അതേസമയം ശാസ്ത്രത്തിന് പിന്തുണയൊക്കെ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ ഉണ്ട് താനും. ശാസ്ത്രം പഠിപ്പിക്കാനല്ലെങ്കിലും ഒരുപാട് കാര്യങ്ങളുടെ ശാസ്ത്രീയ പിന്തുണ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ ബൈബിളിൽ തിരുവചനങ്ങൾക്കുണ്ട്.
4, അജൈവമായ സംഗതികളിൽ നിന്ന് ജൈവരൂപങ്ങളിലേക്ക് ദൈവം ഒരു ക്രമം വെച്ചിട്ടുണ്ട്. ജീവനില്ലാത്ത സംഗതികളിൽ നിന്ന് ജീവനുള്ള രൂപങ്ങളിലേക്ക് ദൈവം ഒരു ക്രമം വെച്ചിട്ടുണ്ട്. ആ ക്രമത്തിന്റെ അത്യുച്ചിയിൽ സൃഷ്ടിയുടെ മകുടമായി, കിരീടമായി മനുഷ്യൻ, തന്റെ ഛായയിൽ മനുഷ്യൻ സൃഷ്ടിച്ചുകൊണ്ട് ദൈവം അവനെ അനുഗ്രഹിക്കുകയായിരുന്നു. ഞാൻ ഒന്നുകൂടി പറയാം, ജീവനില്ലാത്ത സംഗതികളിൽ നിന്ന് ജീവനുള്ള സംഗതികളിലേക്ക് ദൈവം ഒരു ക്രമം വെച്ചിട്ടുണ്ട്. ആ ക്രമത്തിന്റെ അത്യുച്ചിയിൽ സൃഷ്ടിയുടെ മകുടവും കിരീടവുമായി മനുഷ്യനെ ദൈവം തന്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചു. അങ്ങനെ ദൈവം അവനെ, മനുഷ്യനെ ഈ പ്രപഞ്ചത്തിന്റെ രാജാവായി, രാജാവെന്ന് വെച്ചാൽ കാര്യസ്ഥൻ എന്ന രാജാവ്, ആത്യന്തിക രാജാവ് ദൈവം തന്നെ, രാജാവായി നിയമിച്ചു. അതൊരു ചെറിയ കാര്യമല്ലല്ലോ. അതുകൊണ്ടാണ് മനുഷ്യൻ രാജാക്കന്മാരെ പോലെ ജീവിക്കുന്നത്. രാജാക്കന്മാരെ പോലെയാണ് നമ്മൾ ജീവിക്കുന്നത്, അല്ലേ? നമ്മൾ അടിമകളെ പോലെയാണ് ജീവിക്കുന്നത്. ചിലർ അടിമകളാകാൻ സ്വയം തീരുമാനിച്ചിട്ടുണ്ടാകാം, പക്ഷേ ദൈവം സൃഷ്ടിച്ചിരിക്കുന്ന അങ്ങനെയല്ല. 5, പ്രപഞ്ചത്തെ ആദ്യ ശബ്ദം കൊണ്ട് സൃഷ്ടിച്ചത് ദൈവത്തിന്റെ സർവശക്തിയെ സൂചിപ്പിക്കുന്നു. എല്ലാം സൃഷ്ടിച്ചത് ആദ്യ ശബ്ദമായി യേശുക്രിസ്തുവിലൂടെ ആയതിനാൽ ശരിയായ അർത്ഥത്തിലുള്ള ഓംകാര ശബ്ദം യേശുക്രിസ്തു മാത്രമാണ്. യോഹന്നാൻ 1:1-2. ആദിയിൽ വചനം, ഓംകാര ശബ്ദമുണ്ടായിരുന്നു. ആ വചനം ദൈവത്തോടു കൂടിയായിരുന്നു. ആ വചനം ദൈവമായിരുന്നു. യഥാർത്ഥ ഓംകാര ശബ്ദം, അതായത് സൃഷ്ടിയുടെ ശബ്ദം, അത് ഓം എന്ന് പറയുന്ന അതല്ല, യേശുക്രിസ്തുവാണ്. ഞാൻ ഒന്നുകൂടി പറയാം. പ്രപഞ്ചത്തെ ആദ്യ ശബ്ദം കൊണ്ട് സൃഷ്ടിച്ചത് ദൈവത്തിന്റെ സർവശക്തിയെ സൂചിപ്പിക്കുന്നു. പ്രകാശമുണ്ടാകട്ടെ, ഉണ്ടായി. ഉണ്ടാകട്ടെ എന്ന ശബ്ദം, ശബ്ദത്തിലോട്ടുണ്ടാക്കുന്നേ, അതിനെയാണ് അവര് ഓംകാര ശബ്ദം എന്ന് പറയണേ. പക്ഷേ അതൊരു ശബ്ദമല്ലെന്നും ആളാണെന്നും പുതിയ നിയമത്തിലാണ് വെളിപ്പെടുത്തിയത്. ആദിയിൽ വചനം, ശബ്ദം ഉണ്ടായിരുന്നു. ആ വചനം ദൈവത്തോടു കൂടിയായിരുന്നു. ആ വചനം ദൈവമായിരുന്നു. ആ ലോഗോസ് ദൈവമായിരുന്നു. അതായത് യേശുക്രിസ്തുവാണത്. അതിനാൽ ആദ്യ ശബ്ദം യേശുക്രിസ്തുവാണ്. അതുകൊണ്ട് തന്നെ ശരിയായ ഓംകാരം ഒരു ശബ്ദമല്ല, ഒരാളാണ്, അത് യേശുക്രിസ്തുവാണ്. മറ്റു കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. ഇപ്പം 5 കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഒരു 5 കാര്യങ്ങൾ കൂടി എനിക്ക് പറയാനുണ്ട്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കേൾക്കാം. ഇത് നമ്മൾ ഇതുവരെ ചർച്ച ചെയ്ത, അതായത് നമ്മളിപ്പം എത്ര പറഞ്ഞു, 24 25 ക്ലാസ്സിൽ ചർച്ച ചെയ്തതിൻ്റെ ഉപസംഹാരമാണ്. മുമ്പത്തെ ക്ലാസ്സുകൾ കേൾക്കാത്തവർക്ക് ഇത് മനസ്സിലാകില്ല. അതെല്ലാം കേട്ടവർക്ക് ഞാൻ പറയുന്നതിൻ്റെ ഉപസംഹാരമാണ് ഞാൻ പറഞ്ഞല്ലോ. എന്തുകൊണ്ടാണ് സപ്തദിന പ്രപഞ്ച സൃഷ്ടി, അതിലേക്ക് മുഴുവൻ എത്തിയിട്ടില്ല. അതിൻ്റെ ഒരു പ്രാരംഭം ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അടുത്ത ക്ലാസ്സോടുകൂടി ഇത് അതിൻ്റെ ഇതിനുള്ള ഉത്തരം, എന്തുകൊണ്ട് 7 ദിവസ സൃഷ്ടി, പ്രപഞ്ച സൃഷ്ടി 7 ദിവസം കൊണ്ട്, അതിൻ്റെ ദൈവശാസ്ത്രമുണ്ട്. അതിലേക്ക് അടുത്ത ക്ലാസ്സിലേക്ക് എത്താൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് ധ്യാനിച്ച് പ്രാർത്ഥിച്ച് ഈ പ്രപഞ്ചത്തെ മുഴുവൻ കണ്ട്, അതിന് സൗന്ദര്യം കണ്ട്, അതിന് ശക്തി കണ്ട്, അത് സൃഷ്ടിച്ച ദൈവത്തിന്റെ സൗന്ദര്യവും അത് സൃഷ്ടിച്ച അവൻ്റെ ബുദ്ധിയും ജ്ഞാനവും അതെല്ലാം ധ്യാനിക്കാൻ നമുക്ക് കഴിയട്ടെ. ഈ പ്രപഞ്ചം നമുക്ക് എന്തെല്ലാം ദുരിതമൊക്കെ ഉണ്ടെങ്കിലും ഈ പ്രപഞ്ചം വിട്ടു പോകുമ്പോൾ താല്പര്യമുണ്ടോ? ഇല്ലല്ലോ. അത്ര സുന്ദരമല്ലേ ഈ പ്രപഞ്ചം? അതെ, ആ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചവന് എത്രമാത്രം സൗന്ദര്യം ഉണ്ടാകും. അതാണ് ദൈവത്തെക്കുറിച്ച് സ്വപ്നം കാണാൻ ഈ പ്രപഞ്ചം നമ്മെ പഠിപ്പിക്കുകയാണ്. അങ്ങനെ നമുക്ക് കഴിയട്ടെ. അവനെ നേരിട്ട് കാണാനുള്ള മോഹം നമ്മിൽ ഉണ്ടാകട്ടെ. അതായിരിക്കട്ടെ ഇഹലോകത്ത് ജീവിക്കുമ്പോഴും നമ്മെ മുന്നോട്ട് നയിക്കുന്ന പ്രചോദനം. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനം അങ്ങനെ ആയിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.